ഇടതു നിരീക്ഷകൻ ബി ജയരാജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജയരാജ്, നോക്കൂ, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ രാഹുലിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് രണ്ട് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. രാജിവെക്കണമെന്നും എന്നാൽ തിടുക്കത്തിൽ രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു കാര്യമൊക്കെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ദിവസങ്ങൾ കഴിയുന്തോറും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തെളിവുകൾ ഇങ്ങനെ കൂടി വരികയാണ്. ആരോപണവുമായി നിരവധി പെൺകുട്ടികൾ രംഗത്തേക്ക് വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും രാഹുൽ രാജിവെച്ച് പുറത്തു പോകുക എന്നുള്ളൊരാവശ്യം കോൺഗ്രസിനുള്ളിൽ ശക്തമാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ മാത്രമല്ല, അത് കേരളത്തിലെ ജനതകളുടെ മൊത്തം ആവശ്യമാണ്, കേരളത്തിലെ സ്ത്രീകളുടെ മൊത്തം ആവശ്യമാണ്, കേരളത്തിലെ കുട്ടികളുടെ മൊത്തം ആവശ്യമാണ്, പൊതുജനത്തിന്റെ ആവശ്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ക്രൈമാണ്, ഒരു ഒഫൻസ് ആണ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ പറയുന്നത് ഒരു ഹാബിച്വൽ പ്രഡേറ്റർ സ്വഭാവം കാണിക്കുന്ന ഒരാളെ എങ്ങനെയാണ് ജനപ്രതിനിധിയായിട്ട് വെച്ച് മുന്നോട്ട് പോകാൻ കഴിയുക? അപ്പൊ ഇവിടെ പോലീസ് സംവിധാനങ്ങളുണ്ട്, ഇവിടെ അതിനു വേണ്ടുന്ന സ്ത്രീ വേദികളുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളുണ്ട്, പിന്നെ മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്. ഇവരെല്ലാം ഈ കാര്യത്തിൽ ഇടപെടണം. ജുഡീഷ്യറി പ്രൈമ ഫേസി കേസെടുക്കണം. കാര്യം ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഓഡിയോ ടേപ്പുകൾ, മറ്റ് അതിന്റെ വസ്തുനിഷ്ഠമായ പരിശോധന നടത്തി അദ്ദേഹം നിഷേധിക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിന് തന്നെയാണെന്ന് കരുതാൻ നമുക്ക് തൽക്കാലം പറ്റൂ. അതിനകത്ത് അദ്ദേഹം ത്രെട്ടൻ ചെയ്യുന്നുണ്ട് ചില മെസ്സേജസിലൊക്കെ, നിന്നെ കൊല്ലാൻ എത്ര സമയം എനിക്ക് വേണം, ഒരു ചവിട്ട് തരും, ഒരു ചവിട്ടിക്കളയും, ചാടി ചവിട്ടിക്കളയും എന്നൊക്കെ പറയുന്ന ചില ത്രെട്ടനിങ് മെസ്സേജസ്. അങ്ങനെ അത് മാത്രമല്ല, ഈ ഒരു വൈകൃതം മാത്രമല്ല, ഇതിനകത്ത് പ്രായഭേദമില്ല, ഇതിനകത്ത് വ്യക്തിഭേദമില്ല, ഇതിനകത്ത് കാണുന്ന എല്ലാവരെയും പരിചയപ്പെടുന്ന മുഴുവൻ ആളുകളുമായിട്ട് ഇത്തരത്തിലുള്ള എല്ലാവരെയും കാര്യം ഇത് സാധാരണഗതിയിൽ നമുക്കിതൊരു ജെൻസിയുടെ പെരുമാറ്റമായിട്ട് കാണാമെങ്കിൽ രാഹുൽ ഒരു 2K ജനറേഷനിൽപ്പെട്ട ആളാണ്. 2K ജനറേഷനിലുള്ള ഒരാൾ ഈ പറഞ്ഞ കണക്കോലെ ബോഡി കൗണ്ട് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുമല്ല, ഇത്ര ഉത്തരവാദിത്തപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി, അതിൽ നിന്ന് സംസ്ഥാന പ്രസിഡന്റ്, അതിൽ നിന്ന് പിന്നെ ഈ ഒരു MLA വളരെ കുഞ്ഞു പ്രായത്തിൽ 35-ാമത്തെ വയസ്സിലെ മറ്റാണെന്ന് തോന്നുന്നു MLA ആവുന്നു, 34-ാമത്തെ വയസ്സിൽ MLA ആവുന്നു. ആ MLA ആയിട്ട് ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം എന്താണ്? അപ്പൊ ജനപ്രതിനിധിയുടെ പവർ, അധികാരം ഉപയോഗിച്ച് നടത്തുന്ന ക്രൈം, അപ്പൊ അതിന്റെ ഗ്രാവിറ്റി കൂടും. ഇപ്പൊ രാഹുൽ ചെയ്ത മറ്റ് കേസുകളുമായിട്ട് തട്ടിച്ച് പല ആളുകളും പറയാറുണ്ട്, അവരങ്ങനെ ചെയ്തില്ല, ഇവരിങ്ങനെ ചെയ്തില്ല എന്നൊക്കെ. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ്, എത്രയോ വലിയ ക്രൈമാണ് രാഹുൽ ചെയ്തത്. ഫോർ എക്സാമ്പിൾ, ഇപ്പം കൊല്ലം MLA മുകേഷിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, ആ സ്ത്രീ ഒരുപാട് പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചു. ഇപ്പോൾ ആ സ്ത്രീ ഒരു സെക്സ് റാക്കറ്റിന് കുട്ടിയെ വിറ്റതിന്റെ പേരിൽ തമിഴ്നാട്ടിലെ ഒരു ജയിലിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അന്ന് വെളിപ്പെടുത്തലായിട്ട് വന്ന സ്ത്രീ, അതിനെ പോലീസ് അന്വേഷണം നടത്തി, ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി, ഇതെല്ലാം അന്വേഷണം നടത്തിയതിനു ശേഷം അത് എന്നിട്ടാണ് മുകേഷിന് ക്ലീൻ ചീറ്റ് കൊടുത്തത്. മറ്റു വിഷയങ്ങളെല്ലാം കോടതിയിൽ കിടക്കുകയാണ്, മറ്റു ചില വിഷയങ്ങൾ. അപ്പൊ ഇങ്ങനെയാണ്, അതൊരു സിംഗിൾ കേസാണ്. അത് ഒരുപാട് പേർക്കെതിരെ, അത് സിനിമാ നടനായിരുന്ന സമയത്ത് CPM-ന്റെ മെമ്പർ ആയിരുന്നില്ല, CPM-ന്റെ MLA ആയിരുന്നില്ല, അങ്ങനെ ഒരാളുടെ പേരിലാണ്. അതുകൊണ്ടാണ് മുകേഷ് MLA രാജിവെക്കുന്നത്. ആ ഒരു കേസ് ഇതും തമ്മിൽ ഇക്വേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മറ്റു ഇപ്പം ഉദാഹരണത്തിന് ഒരുപാട് കേസുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. മറ്റേ കേരള കോൺഗ്രസിന്റെ ഒരു MLA ഉണ്ടല്ലോ, ആരാണ് പാട്ടൊക്കെ പാടിക്കൊണ്ടിരുന്ന ഒരു പീഡന കേസ് വന്ന, എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. അത് കോൺഗ്രസിന്റെ MLA തന്നെയായിരുന്നു, UDF-നകത്തുണ്ട് MLA തന്നെയായിരുന്നു. ഒരു ടീച്ചറിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷയം. ആ ഒരു കേസൊക്കെ ഇത് ഓരോരോ കേസുകളാണ്. അതായത് ഈ പൊതുരംഗത്തിൽ ഇടപെടുന്ന ആളുകളെല്ലാവരും ബ്രഹ്മചാരികളായിട്ട് നിൽക്കണം എന്നൊന്നും ആരും നിഷ്കർഷിക്കുന്നൊന്നുമില്ല. മനുഷ്യനാവുമ്പോൾ ആണും പെണ്ണുമായിട്ട് ഇടപെടുന്ന സ്ഥലങ്ങളിൽ ലൈംഗികാകർഷണം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ചില ആളുകൾ അത് കൺട്രോൾ ചെയ്ത് നിയന്ത്രിക്കും, ചില ആളുകൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ആളുകൾ ചില മറ്റു വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോവുകയും അത്ര റിസ്ക് എടുക്കാൻ തയ്യാറാവുകയും ചെയ്യും. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ. ഇത് മനഃപൂർവ്വം ആളുകൾക്ക് വിവാഹ വാഗ്ദാനം നൽകി അവരെ കൊണ്ട് ഹോട്ടൽ റൂമിലേക്ക് വിളിച്ചു വരുത്തുക, അവരെ പീഡിപ്പിക്കുക, അതിനുശേഷം അവരെ അബോർട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുക, അത് തന്നെ വേറൊരു കുറ്റം. അതിനുശേഷം ഒരു തവണ അബോർഷൻ ചെയ്തതിനു ശേഷം രണ്ടാമത്തെ തവണ അബോർഷൻ ചെയ്തു എന്നാണ് കേൾക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രായത്തിൽ ഒരാൾ ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും കേരളത്തിന്റെ സ്ഥിതി? കേരളത്തിലെ ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക്, ഒരു കോൺഗ്രസ്സുകാരനും അവരുടെ സത്യത്തിൽ നമ്മൾ പറയാറില്ലേ, വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളാത്ത ഒരാൾ ജനപ്രതിനിധി ഉണ്ടെന്ന് പറയുന്നത് എന്തൊരു അധിക്ഷേപമാണ്. ഇതിനു മുമ്പ് കോൺഗ്രസിന്റെ ഒരു മന്ത്രി തൃശ്ശൂരില് കാറിനകത്ത് ഒരു സ്ത്രീ, അതായത് ഒരു വനിതാ കോൺഗ്രസ് പ്രവർത്തകയെ കണ്ടു എന്നുള്ള പേരിൽ രാജിവെച്ച പാരമ്പര്യമുള്ളതാണ് കോൺഗ്രസ് പാർട്ടി. ആ കോൺഗ്രസ് പാർട്ടിയാണ് ഇന്ന് ആരെയാണ് കോൺഗ്രസ് പാർട്ടി ഭയക്കുന്നത്? എന്തിനെയാണ് കോൺഗ്രസ് പാർട്ടി ഭയക്കുന്നത്? അല്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും കൂടെ ചേർന്നിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള അച്ചുതണ്ടോ ഒരേ സമയം BJPയെയും SDPIയെയും PFIയെയും എല്ലാം പ്രീണിപ്പിച്ച് സകല വർഗീയ സംഘടനകളെ ഒരു കുടയിൽ നിർത്തുന്നതിൽ സുപ്രധാനമായ പങ്കും അതിന് പണമൊഴുക്കും ഒക്കെ വഹിച്ച ഇത്തരം MLA-മാരെയാണ് വെച്ചിട്ടാണോ?
ശരി ശരി, ബി ജയരാജാണ് നമുക്ക് വിശദാംശങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ടിരുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.